സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുമോ എന്ന ഭയമാണ് സഹാക്കന്മാർക്ക്. വി എസ് സുനിൽകുമാറും കെ മുരളീധരനും തൃശൂരിന്റെ മണ്ണിൽ തീ പാറിക്കാനെത്തുമ്പോൾ സുരേഷ് ഗോപിക്കുള്ള ജനപങ്കാളിത്തം കണ്ട സഹാക്കന്മാർക്ക് കുരുപൊട്ടുകയാണ്. വിളറി പിടിച്ച് ഓടുകയാണ് സഹാക്കന്മാർ. അതായത് സുരേഷ് ഗോപി എവിടെ എത്തിയാലും സ്വീകരിക്കാനായി അമ്മമാരും പെങ്ങന്മാരും കൊച്ചു കുഞ്ഞുങ്ങളും മുതിർന്നവരുമൊക്കെ വലിയ രീതിയിലുള്ള ആവേശം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡുകൾ വലിച്ചു കീറിയും വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചുമാണ് സഹാക്കന്മാർ ഇതിൽ ആനന്ദം കണ്ടെത്തുന്നത്. ജില്ലയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ബി ജെ പി ശക്തിപ്പെടുത്തുന്നതിന് പിന്നാലെ വിരളി പൂണ്ട പ്രതിപക്ഷ പാർട്ടികൾ മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ സുരേഷ് ഗോപിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നുണ്ട്. തൃശൂർ പനമുക്കിൽ സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് ഇരുട്ടിന്റെ മറവിൽ നശിപ്പിച്ചത്. സി പി എം ആണ് സംഭവത്തിന് പിന്നിലെന്നാണ് ബി ജെ പി തന്നെ ആരോപിക്കുന്നത്. സുരേഷ് ഗോപി ജനപ്രിയനായതുകൊണ്ട് തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾ തോൽക്കുമോ എന്ന ഭയത്തിലാണ് ഇത്തരം നീച പ്രവർത്തികൾ ചെയ്യുന്നതെന്നും പ്രവർത്തകർ പറയുന്നുണ്ട്. പനമുക്ക് ശിവക്ഷേത്രത്തിൽ സുരേഷ് ഗോപി ദർശനം നടത്തുന്നതിന് മുൻപായാണ് സംഭവം നടന്നത്. രാത്രിയും പകലുമൊക്കെ സമാനമായ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ റോഡ് ഷോയ്ക്ക് street light K S E B off ചെയ്തിരുന്നു. ഇരിങ്ങാലക്കുടയിൽ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി നടന്ന റോഡ് ഷോയ്ക്കിടെയായിരുന്നു സംഭവം. സ്ട്രീറ്റ് ലൈറ്റ് ഓഫാക്കിയതിനെ തുടർന്ന് പ്രവർത്തകർ മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി പ്രതിഷേധിച്ചിരുന്നു. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വരെ ഭയമാണ്. കാരണം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, പിണറായി സർക്കാരാണ്. സുരേഷ് ഗോപിക്ക് അനുകൂലമായി എന്തെങ്കിലും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ഇപ്പോഴേ കടക്കെണിയിലാണ് സർക്കാർ, ശമ്പളം മുടങ്ങി. അതുകൊണ്ട് തന്നെ നെട്ടോട്ടം ഓടുകയാണ് ഓരോ സർക്കാർ ജീവനക്കാരും. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രവർത്തിച്ചാൽ കിട്ടാതിരിക്കുന്നതും കൂടി കിട്ടാതെ പോകുമോ എന്നുള്ള ഭയമാണ് ഇപ്പോൾ എല്ലാവർക്കും. എന്തായാലും സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ് മുരളീധരനും സുനിൽകുമാറിനെയും ഭയപ്പെടുത്തുന്നത്. ആ ഭയമാണ് അണികളിലൂടെ ഈ പോസ്റ്ററുകൾ വലിച്ചു കീറിയും കെ എസ് ബി ഇത്തരം നെറികെട്ട കാര്യങ്ങൾ കാണിച്ചും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. കോൺഗ്രസ് വിട്ട മുതിർന്ന നേതാവ് കൂടിയായ, ലീഡറുടെ മകൾ കൂടിയായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തണമെങ്കിൽ കോൺഗ്രസിൽ എന്തുമാത്രം മാനസികമായ പീഡനങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടാകാം. ലീഡറുടെ മകൾ എന്ന് പറയുന്ന ഒരു സ്ഥാനം പോലും അവർക്ക് നൽകാതെ അവരെ പലപ്പോഴും തഴഞ്ഞതുകൊണ്ടാണ്, അതായത് സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം നൽകുന്ന പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറച്ചിലിൽ മാത്രം ഒതുക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയതിന്റെ പ്രതിഷേധം തന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുന്നത്. മാത്രമല്ല, ഇനിയും നിരവധി പേർ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുമെന്ന് പത്മജ തന്നെ പറയുന്നുണ്ട്. എന്തായാലും വലിയ തിരിച്ചടി ബി ജെ പിക്ക് കിട്ടും എന്ന് കണക്കാക്കിക്കൊണ്ടാണ് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക്, വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ മാറ്റിയത്. കുറച്ച് അതൃപ്തിയൊക്കെ കെ മുരളീധരൻ പ്രകടിപ്പിച്ചു എങ്കിൽ പോലും പിന്നീട് പ്രചരണമൊക്കെ കൊഴുപ്പിച്ചിട്ടുണ്ട്. അവിടെ പ്രതാപനെ കൈയൊഴിഞ്ഞുകൊണ്ട്, പ്രതാപൻ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപന്റെ ചുവരെഴുത്തുകൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രതാപനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് കെ മുരളീധരനെ പത്മജയെ നേരിടാനായി കൊണ്ടുവന്നത്. എന്തായാലും സുരേഷ് ഗോപിക്കായി പത്മജ കൂടി രംഗത്തിറങ്ങുമ്പോഴാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ വിരളി പിടിക്കുന്നത്. മാത്രമല്ല, സുനിൽകുമാറിനേക്കാൾ ജനപിന്തുണ സുരേഷ് ഗോപിക്ക് കിട്ടുമ്പോൾ അന്തം കമ്മികൾക്കും അത് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. എന്തായാലും സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള ഉറപ്പിലാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരത്തിലുള്ള നെറികേടുകൾ കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.